ഞാൻ ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസ്, കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. എൻ്റെ ഭാര്യ ഡോക്ടർ ആശ. ഞങ്ങൾക്ക് ആറ് മക്കളുണ്ട്. ഞാനിപ്പോൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഗർഭധാരണവും പ്രസവവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്. പ്രസവത്തെ പറ്റിയിട്ട് ചിലർക്ക് ആകുലതയുള്ള ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അവരുടെ ടെൻഷൻ പ്രസവ വേദനയെ പറ്റിയിട്ടാണ്. പ്രസവം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ എങ്ങനെ കെയർ ചെയ്യുമെന്നുള്ളതിനെ പറ്റിയിട്ട് ടെൻഷനുള്ള ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ വളരെ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, പ്രഗ്നൻസി കാലഘട്ടത്തിലൂടെ കടന്നുപോയി, പ്രസവത്തോടടുക്കുമ്പോൾ പ്രസവ വേദന എങ്ങനെയാണ്, പ്രസവവേദന പ്രസവവേദന എനിക്ക് സഹിക്കാൻ പറ്റുമോ ഇല്ലയോ, ഇങ്ങനെയൊക്കെ പേടിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. പ്രസവ വേദന എന്ന് പറയുന്നത് ഗർഭപാത്രത്തിനുള്ളിൽ വളരുന്ന കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ഒരു സംഭവമാണ് പ്രസവ വേദന അഥവാ പ്രസവം. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഗർഭാശയമുഖം ഏറ്റവും അടിഭാഗത്ത് അടഞ്ഞിരിക്കുന്ന ഗർഭാശയമുഖം പതുക്കനെ വികസിച്ച് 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 കുഞ്ഞുവാവ ഇറങ്ങി പുറത്തേക്ക് വരുന്നു. അപ്പോൾ വന്നും പോയും വന്നും പോയി നിൽക്കുന്ന ഒരു വേദനയാണ് പ്രസവ വേദന. യൂട്രസ് ചുരുങ്ങുന്നു, ഗർഭാശയമുഖം വികസിക്കുന്നു, കുഞ്ഞുവാവ ഇറങ്ങുന്നു, പുറത്തേക്ക് വരുന്നു. പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രൊസീജിയർ പ്രോസസ്സ് അല്ല ഇത്. It takes time. Labour, പ്രസവം എന്ന് പറയുന്നത് ഒരു സ്ലോ പ്രോസസ്സാണ്. It takes hours, മണിക്കൂറുകൾ എടുക്കും. ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന വേദനയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഒരു വേദന മാക്സിമം ഒരു മിനിറ്റേ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ യൂട്രസ് റിലാക്സ്ഡ് ആവും. കുഞ്ഞിന്റെ ശരീരത്തേക്ക് നല്ല സുഖമായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ എത്തി പ്ലസന്റയിൽ ഓക്സിജനൊക്കെ നിറഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം യൂട്രസ് ഒന്നുകൂടി ചുരുങ്ങും. ഒരു മിനിറ്റ് നേരം മാക്സിമം ചുരുങ്ങി നിൽക്കും, വീണ്ടും വികസിക്കും. ഇങ്ങനെ വന്നും പോയും വന്നും പോയി നിൽക്കുന്ന ഒരു വേദനയാണ് പ്രസവവേദന എന്ന് പറയുന്നത്. ചില പെൺകുട്ടികൾക്ക് ഈ പ്രസവ വേദന ഒരു മിനിറ്റുള്ള വേദനയാണെങ്കിൽ പോലും അത് താങ്ങാൻ പറ്റാതെ സിസേറിയൻ മതി എന്ന് പറയുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ എന്താണ് സിസേറിയൻ ഡെലിവറി? വയറിന്റെ അടിഭാഗത്ത്, യൂട്രസിന്റെ അടിഭാഗത്ത്, വയറിന്റെ അടിഭാഗത്ത് ഒരു മുറിവിട്ട് അകത്ത് പോയി യൂട്രസും ഒരു മുറിവിട്ട് കുഞ്ഞുവാനെ പുറത്തെടുക്കുന്നതിനാണ് നമ്മൾ സിസേറിയൻ ഡെലിവറി എന്ന് പറയുന്നത്. അപ്പൊ ഏതിലാണ് വേദന കൂടുതൽ? നോർമൽ ഡെലിവറിയിലാണോ സിസേറിയനിലാണോ വേദന കൂടുതൽ എന്നൊരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ നോർമൽ ഡെലിവറിയിലാണ് വേദന കുറവ്. കാരണം പ്രസവം കഴിഞ്ഞാൽ കുഞ്ഞുവാവ പുറത്തു വന്നു കഴിഞ്ഞാൽ സൈഡ് കട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു സംഭവമുണ്ട്, അത് തുന്നിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വേദനയും കഴിഞ്ഞു എന്നുള്ളതാണ് നോർമൽ ഡെലിവറിയുടെ പ്രത്യേകത. ആ സൈഡ് കട്ട് ചെയ്ത വേദന maybe in another one or two weeks ആ വേദനയും മാറും. സിസേറിയൻ കഴിഞ്ഞവർക്ക് യൂട്രസിന്റെ അടിയിലുള്ള അടിഭാഗത്തുള്ള ഒരു മുറിവ്, വയറിന്റെ ഭിത്തിയിലുള്ള മുറിവ്, ഈ രണ്ട് മുറിവുകളുടെ വേദന മാറാനായിട്ട് ദിവസങ്ങൾക്ക് പകരം ആഴ്ചകൾ എടുക്കും, ആറാഴ്ചയൊക്കെ എടുക്കും ആ യൂട്രസ് സമയത്ത് മുറിവൊക്കെ ഉണങ്ങാനായിട്ട്. അപ്പൊ അതുകൊണ്ട് പ്രസവ വേദനയുടെ സമയത്ത് ഡോക്ടറെ വേദന എനിക്ക് സഹിക്കാൻ പറ്റണില്ല, സിസേറിയൻ ചെയ്താൽ മതി എന്ന് പറയുന്നവരോട് ഞാൻ പറയാറുള്ളത് ഇത്രയേ ഉള്ളൂ, നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, പെയിൻലെസ് ലേബർ. അപ്പോൾ സിസേറിയനിൽ ചെയ്യുന്ന സ്പൈനൽ അനസ്തീഷ്യയുടെ തൊട്ട് പുറത്തെ ലെയറിൽ പോയിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ് പെയിൻലെസ് ലേബർ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്. അപ്പോൾ സിസേറിയന് പകരം എപ്പിഡ്യൂറൽ അനാൽജീസി എടുത്ത് നോർമൽ ഡെലിവറി, സിസേറിയൻ അല്ല, നോർമൽ ഡെലിവറിയിലേക്ക് അതവരെ സഹായിക്കും. ആകെ വരുന്നൊരു പ്രശ്നം ഇതാണ്, ഗർഭാശയമുഖം മുഴുവൻ വികസിച്ചാലും കുഞ്ഞുവാവ ഇറങ്ങിയാലും മുക്കി പ്രസവിക്കുക, കുഞ്ഞിനെ അങ്ങോട്ട് പുറത്തേക്ക് പുഷ് ചെയ്യുന്ന ആ ഒരു അർജ് പലപ്പോഴും പെയിൻലെസ് ലേബറിൽ ഉണ്ടാവില്ല. So we give more time. ഒരു നോർമൽ ഡെലിവറിയിൽ എടുക്കുന്നതിനേക്കാൾ ഒരു അല്പസമയം കൂടുതൽ കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ടൈ വയറ് ടൈറ്റ് ആവും, യൂട്രസ് ടൈറ്റ് ആവുന്നതിനനുസരിച്ച് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് മുക്കാനായിട്ട് അവരോട് പറയേണ്ടി വരുന്നു മാത്രം. ഇത് മാത്രമാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമ്മൾ കാണാറുള്ളത്. ഇപ്പൊ നോർമൽ ഡെലിവറിയാണ് സ്ത്രീകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. എന്തെങ്കിലും കാരണവശാൽ ഡെലിവറി സിസേറിയൻ ആയാൽ നമുക്ക് ആദ്യത്തെ ഡെലിവറി സിസേറിയൻ ആയാലും രണ്ടാമത്തെ നോർമൽ ഡെലിവറിക്ക് നോക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. ആദ്യത്തെ സിസേറിയൻ നോർമൽ ആണെങ്കിലും രണ്ടാമത്തെ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യാൻ പറ്റും. റിക്കറന്റ് ഇൻഡിക്കേഷൻസ് ആണെങ്കിൽ എന്തുകൊണ്ട് സിസേറിയൻ ചെയ്തു, അപ്പോൾ ഇടുപ്പെല്ലിന് വികാസമില്ലാത്തത് കൊണ്ടോ മറ്റു കാരണങ്ങളാലോ റിക്കറന്റ് വീണ്ടും അതുപോലെ തന്നെ നിൽക്കണ ഒരു കാരണമാണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ നോർമലിന് നോക്കില്ല. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഡെലിവറി സമയത്ത് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയി മുതലായ കാരണങ്ങളാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. അതിന്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. തന്നെ പെയിൻ തുടങ്ങി പ്രോഗ്രസ് ചെയ്ത് പ്രസവിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സിസേറിയൻ കഴിഞ്ഞവർക്ക് രണ്ടാമത്തെ നോർമലിൽ കിട്ടാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമുക്ക് കാത്തിരിക്കുകയാണെങ്കിൽ തന്നെ പെയിൻ തുടങ്ങാനായിട്ട് കാത്തിരിക്കാൻ ഡേറ്റ് വരെ നമുക്ക് കാത്തിരിക്കാൻ പറ്റും. ഗർഭാശയം മുഖ ഗർഭാശയം മുഖം വികസിക്കാനായിട്ടുള്ള ബൾബ് മുതലായ മരുന്നുകൾ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. വേദന വരാനായിട്ടുള്ള മരുന്നുകൾ മാത്രം നമ്മൾ കൊടുക്കില്ല. എങ്കിലും നമുക്ക് അമ്പത് ശതമാനം വരെ ആൾക്കാരിൽ നോർമൽ ഡെലിവറി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, രണ്ട് സിസേറിയൻ കഴിഞ്ഞവർക്ക് മൂന്നാമതൊരു നോർമൽ ഡെലിവറിക്ക് സാധ്യതയുണ്ടോ? ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് രണ്ട് സിസേറിയൻ കഴിഞ്ഞവർക്ക് മൂന്നാമത് നമ്മൾ നോർമൽ ഡെലിവറിക്ക് നോക്കാറില്ല, നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമിക്കാറില്ല. തന്നെ പെയിൻ തുടങ്ങി വികസിച്ച് വരികയാണെങ്കിൽ നോർമൽ ഡെലിവറി നമുക്ക് അലൗ ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എത്ര സിസേറിയൻ വരെ ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം എൻ്റെ അടുത്ത് വരാറുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ തെളിവുകൾ വെച്ച് എത്ര സിസേറിയൻ വരെ വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഒരു ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ. ഇപ്പം ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത് ഒമ്പതാമത്തെ സിസേറിയനാണ്. മൂന്നും നാലും അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും വരെ സിസേറിയനുകൾ ഈ ആശുപത്രിയിൽ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. നാലാമത്തെയും അഞ്ചാമത്തെയൊക്കെ സിസേറിയനുകൾ പലപ്പോഴും എല്ലാ ആഴ്ചയും തന്നെ നമ്മളിവിടെ ചെയ്യാറുണ്ട്. വളരെ സുരക്ഷിതമായിട്ട് തന്നെ അവരുടെ സിസേറിയനുകൾ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്യാറുണ്ട്. ഈ ഏഴാമത്തെയും ആറാമത്തെയൊക്കെ കഴിഞ്ഞവർ അടുത്ത ഡെലിവറിക്കും ഇവിടെ തന്നെ വരാറുണ്ട്. നമ്മൾ അവരുടെ ഡെലിവറികൾ സുരക്ഷിതമായിട്ട് തന്നെ ചെയ്യാറുണ്ട്. ഇത് ഇവിടെ മാത്രം സംഭവിക്കാനായിട്ട് സാധ്യതയുള്ളൊരു കാര്യമാണോ, മറ്റു ഡോക്ടർമാർക്ക് അങ്ങനെ ചെയ്ത് പരിചയം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് സീനിയർ ആയിട്ടുള്ള അത്യാവശ്യം കൃത്യമായിട്ട് സിസേറിയനുകളൊക്കെ ചെയ്യാൻ അറിവും പരിചയമുള്ള ഒരാൾക്ക് ഏതൊരാൾക്കും അത് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വസ്തുതകൾ എവിഡൻസ് സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. എത്ര വരെ സിസേറിയൻ ചെയ്യാം എന്നുള്ള ചോദ്യത്തിന് യഥാർത്ഥത്തിൽ പ്രസക്തിയില്ല. കാരണം അത് ഇത്ര സിസേറിയൻ ചെയ്ത് അതൊന്നും അല്ലല്ലോ നമ്മുടെ മനസ്സിലെ ലക്ഷ്യം. കൂടുതൽ കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും കുഞ്ഞുങ്ങൾക്ക് സ്വീകരിക്കാനായിട്ടുള്ള സാധ്യതകൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ലഭ്യമാണ്. അപ്പോൾ അത് നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ മക്കളെ ആഗ്രഹിക്കാനും സ്വീകരിക്കാനും സാധിക്കും. അപ്പോൾ ചിലർ ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്, കൂടുതൽ മൂന്നാമത്തെയോ നാലാമത്തെയോ സിസേറിയൻ ആയി കഴിഞ്ഞാൽ യൂട്രസിന്റെ മുറിവകന്ന് യൂട്രസ് പൊട്ടാനായിട്ട് സാധ്യതയുണ്ടോ, അമ്മയുടെ ജീവൻ അപകടത്തിലാവാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ളത്. എലക്റ്റീവ് സിസേറിയൻ, പ്ലാൻ ചെയ്ത് സിസേറിയൻ ചെയ്യുന്ന കേസുകളിൽ യൂട്രസിന്റെ മുറിവകലാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്, ആയിരത്തിൽ ഒന്ന് അതിനേക്കാൾ കുറവ്. അപ്പോൾ അത് വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങൾ സിസേറിയനിലൂടെ സ്വീകരിച്ച ഒരാൾക്ക് നാലാമത്തെ കുഞ്ഞിനെ ആഗ്രഹിക്കാനായിട്ട് പറ്റുമോ? ഒരു പെൺകുട്ടിയും അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ട്, മൂന്നും സിസേറിയൻ ആയിരുന്നു, അടുത്തൊരു കുഞ്ഞിനെ അവർക്ക് സ്വപ്നം കാണാനായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ ഡെഫിനറ്റായിട്ടും പറയും, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ചിലർ പറയാറുണ്ട്, ഡോക്ടറെ അപ്പോൾ ഇനി പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ യൂട്രസ് പൊട്ടും എന്ന് പറഞ്ഞു, അമ്മയുടെയും നിങ്ങളുടെ മൂത്ത കുഞ്ഞുങ്ങൾക്ക് അമ്മയുണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ ഉള്ള പല പലരും പലതും അങ്ങനെ പറയുന്നുണ്ട്. അത് അതൊക്കെ യാഥാർത്ഥ്യമാണോ? സുരക്ഷിതമായിട്ട് സിസേറിയൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് യൂട്രസിന്റെ അടിയിലത്തെ മുറിവകന്ന് യൂട്രസ് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ കുറച്ചുകൂടി സാധ്യതയുള്ള ഒരു കാര്യമാണ് യൂട്രസിന്റെ താഴെഭാഗത്ത് പ്ലസന്റ പറ്റി പിടിച്ചിട്ട് അവിടെ വേര് പിടിച്ച് കയറുന്ന ഒരു സാധ്യത ഒരു ശതമാനം വരെ കേസുകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. എങ്കിലും അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആണെങ്കിൽ പോലും യൂട്രസിന്റെ മുകളിൽ മുറിവിട്ട് നമുക്ക് സുരക്ഷിതമായിട്ട് ആ സിസേറിയൻ ചെയ്യാനായിട്ട് സാധിക്കും. കൃത്യമായിട്ട് സ്കാനൊക്കെ ചെയ്ത് പ്ലസന്റയുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നമ്മൾ ചെയ്യുന്ന നിർബന്ധമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് സിസേറിയൻ ചെയ്യുമ്പോൾ താഴെ പ്ലസന്റേനെ കണ്ടു എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. Accidents can happen, unexpected things can happen, സംഭവിക്കാം എന്നുള്ളതിനപ്പുറത്ത് സാധാരണ രീതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല അത്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ മക്കൾ ആഗ്രഹിക്കുന്നവർക്ക് നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും നിങ്ങൾക്ക് അതിന് സ്വപ്നം കാണാനും അതിന് ആഗ്രഹിക്കാനും തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രം നിങ്ങളെ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും. Thank you.